കേരളം എങ്ങോട്ടാണ് എന്ന സൂചന നൽകുന്നതാണ് വിവിധ കേന്ദ്രങ്ങളിൽ വികസന മുന്നേറ്റ ജാഥയ്ക്ക് ലഭിക്കുന്ന വൻ സ്വീകരണമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കാലിക്കടവ് ടൗണിൽ എൽഡിഎഫ് വടക്കൻ മേഖല വികസന മുന്നേറ്റ യാത്രയുടെ ജില്ലാതല സമാപന യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
തുടർച്ചയായി മൂന്നാം തവണയും എൽഡിഎഫ് അധികാരത്തിലേക്കെത്തുമെന്നത് ഉറപ്പായിരിക്കുന്ന ഘട്ടമാണ് ഇപ്പോഴുള്ളതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ദൈവത്തിന്റെ പണം കക്കുന്നവരല്ല എൽഡിഎഫുകാരെന്നും ശബരിമലയിലുൾപ്പെടെ കുറ്റക്കാരായവരെ ആരെയും എൽഡിഎഫ് സംരക്ഷിക്കില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.
പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിശ്ചയദാർഢ്യമാണ് കേരളത്തിലെ ജനങ്ങൾ പ്രകടിപ്പിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇത്തരത്തിലുണ്ടാവുന്ന ഏതെങ്കിലും പ്രവണതയെ അപ്പോൾ തന്നെ മുളയിൽ തന്നെ നുള്ളാൻ, ഇല്ലാതാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വർഗീയതക്കെതിരായ അതിശക്തിയായ ഒരു പോരാട്ടം രാജ്യത്ത് നടക്കും. നമുക്കെതിരായിട്ടുള്ള വലിയ കള്ളപ്രചാരവേദി.
കാലിക്കടവിൽ നടന്ന കാസർഗോഡ് ജില്ലാതല സമാപന യോഗത്തിൽ ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് വി വി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. M Rajagopalan M L A, മുൻ M P P Karunakaran, P Janardhanan, K P Satheesh Chandran, M V Balakrishnan, Kareem Chandera, V K Haneefa Haji, E Kunhiraman, K V Janardhanan, doctor V P P Mustafa, വികസന മുന്നേറ്റ ജാഥ സ്ഥിരാംഗങ്ങളായ പി സന്തോഷ് എം പി, മുൻ M L A K S Saleekha, Kerala Congress M നേതാവ് മാത്യു കുന്നപ്പള്ളി, എടാവിൽ മോനച്ചൻ, കാസിം ബി ഇരിക്കൂർ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.